ഇന്നലെ നമ്മുടെ വല്ലാത്തൊരു ആശങ്കയായിട്ട് മാറിയതായിരുന്നു കപ്പലപകടത്തിന്റെ വാർത്ത. കൊച്ചി തീരത്തെ കപ്പലപകടത്തിന് പിന്നാലെ തീരമേഖലയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ തീരത്തടിയാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. സംശയകരമായ സാധനങ്ങൾ കണ്ടാൽ അടുത്തു പോകരുതെന്നും തുടരുതെന്നും മുന്നറിയിപ്പുണ്ട്. 112-ൽ വിവരം അറിയിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. കപ്പലിലെ ചരക്ക് നീക്കാനുള്ള ദൗത്യം ഇപ്പോൾ തുടരുകയാണ്. സജോ ദേവസ്യയും എസ് എസ് ശരത്തും നമുക്കൊപ്പം ചേരുന്നുണ്ട്. സജോ ദേവസ്യ കൊച്ചിയിൽ നിന്നും എസ് എസ് ശരത്ത് ആലപ്പുഴയിൽ നിന്നുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഞാൻ സജോ ദേവസ്യയിലേക്ക് പോകാം. Sajo Devasya, very good morning. നല്ല തണുപ്പുള്ള പ്രഭാതമാണ്, ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ കാലാവസ്ഥ എങ്ങനെയാണ്?
Doctor Arun, very good morning. ഇന്നലെ രാത്രി മുഴുവൻ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ ലഭ്യമായി. വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഇവിടെ ഇപ്പോൾ മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കടലൊക്കെ പ്രക്ഷുബ്ധമാണ്. അതായത് എനിക്ക് പിന്നിൽ കാണാം എന്താണ് കടലിൻ്റെ അവസ്ഥ എന്നത് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ചെറു യാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആ കടലിലുണ്ട്. ദൃശ്യങ്ങൾ അത്ര വ്യക്തമാവുകയില്ലെന്ന് തോന്നുന്നു.
സജോ, അത് ദൂരേക്ക് നോക്കിയാൽ ആ കണ്ടെയ്നറുകൾ എന്തെങ്കിലും വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
കടൽ നല്ല റഫാണ്. അത് ഈ തീരമേഖലകളിൽ
ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 8 കണ്ടെയ്നറുകൾ കടലിൽ കിടപ്പുണ്ട്. എന്താണ് നമുക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? മാത്രമല്ല കപ്പലിൽ 3 പേർ ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ക്യാപ്റ്റൻ അടക്കം അവർക്കും രക്ഷപ്പെടാം. പക്ഷേ കപ്പൽ പൂർണ്ണമായിട്ടും ചരിയാത്തത് കൊണ്ട് ഇപ്പോൾ സുരക്ഷിതമാണ് അല്ലേ സജോ?
ഡോക്ടർ അരുൺ, അതായത് 26 ഡിഗ്രിയോളമാണ് ഈ MSC ELSA എന്ന കപ്പൽ ചെരിഞ്ഞു നിൽക്കുന്നത്. അതായത് പൂർണ്ണമായും അത് അപകടത്തിൽപ്പെട്ടു അല്ലെങ്കിൽ സമ്പൂർണ്ണമായി നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് പറയുക വയ്യ. അതുകൊണ്ട് 3 പേർ, കപ്പലിന്റെ ക്യാപ്റ്റൻ, 2 എഞ്ചിനീയേഴ്സ്, 2 ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് രണ്ടുപേരും തുടരും. ആ 3 പേരും അവർ സുരക്ഷിതരാണ്. ആകെ 24 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും വിദേശികളാണ്. കപ്പലിന്റെ ക്യാപ്റ്റൻ റഷ്യൻ പൗരനാണ്. 20 പേർ ഫിലിപ്പൈൻസുകാരാണ്. മറ്റ് 2 പേർ ജോർജിയ, ഉക്രൈൻ സ്വദേശികളാണ്, രാജ്യക്കാരാണ്. അവർ നിലവിൽ അവരെല്ലാവരും സുരക്ഷിതരാണ്. 21 പേരെ യഥാർത്ഥത്തിൽ coast guard ഇൻ്റെ ഷിപ്പിലേക്ക് മാറ്റുകയും അവർക്ക് ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ 3 പേർ കപ്പലിൽ തുടരുന്നു. അവർ കപ്പലിനെ നിരീക്ഷിക്കുന്നു. അതായത് ആ കപ്പൽ അവിടെ നിന്ന് ഏതെങ്കിലും നിലയ്ക്ക് സുരക്ഷിതമായി നീക്കുക എന്നതിന് വേണ്ടി അവർ തുടരുന്നു. കാരണം അവർ അതിനകത്ത് സുരക്ഷിതരാണ്, അങ്ങനെയാണ് തുടരുന്നത്. ഒപ്പം coast guard ഇൻ്റെ 2 ഷിപ്പുകളും നേവിയുടെ ഷിപ്പും ഒപ്പം ചോപ്പറുകൾ അടക്കമുള്ള എയർക്രാഫ്റ്റ്, ഡോണിയർ എയർക്രാഫ്റ്റ് അടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ചെയ്യാൻ കഴിയുക എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ജീവനക്കാരെല്ലാം സുരക്ഷിതരാണ്. അക്കാര്യത്തിൽ ആശങ്ക വേണ്ട. അതേസമയം 400-ലധികം കണ്ടെയ്നറുകളാണ് യഥാർത്ഥത്തിൽ ആ ചരക്ക് കപ്പലിൽ, ഫീഡർ കപ്പലാണ് അതിലുണ്ടായിരുന്നത്. അതിൽ 8 കണ്ടെയ്നറുകളാണ് കടലിൽ വീണത്. അതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ധന ചോർച്ച. അത് കടലിലേക്ക് പരക്കുമ്പോൾ അത് തീരത്തേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്ന്. മറ്റൊന്ന് കണ്ടെയ്നറുകളാണ്. അതിൽ ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡേഞ്ചറസ് ഗുഡ്സ് ഉള്ള കണ്ടെയ്നറാണ്. കെമിക്കൽസ് ഉണ്ടാകും. സ്വാഭാവികമായും അത് തീരത്തേക്ക് എത്തും. അതിൽ 3 തീരങ്ങൾ, അതായത് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര കപ്പൽചാലിൻ്റെ ഭാഗമാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ അങ്ങനെ ഈ തീരപ്രദേശങ്ങളിൽ എവിടെ വേണമെങ്കിലും ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താം, അതിലുള്ള ഗുഡ്സ് ഒഴുകിയെത്താം. അതിനാണ് ഒരു അതീവ ജാഗ്രതാ മുന്നറിയിപ്പ്, ഒരു ഹൈ അലേർട്ട് നൽകിയിരിക്കുന്നത്. അത് അപകടകരമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഏതെങ്കിലും നിലയ്ക്ക് കണ്ടെയ്നറുകളോ അതിലുള്ള ഗുഡ്സോ ഒഴുകിയെത്തിയാൽ സ്വാഭാവികമായ ഒരു കൗതുകം കൊണ്ട് ആ തീരപ്രദേശത്തുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്തുന്ന ആ തീരമേഖലകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഉണ്ടാകും. ഒപ്പം ഒരു പക്ഷേ എണ്ണപ്പാളി രൂപപ്പെട്ടേക്കാം. അങ്ങനെയുള്ള മുന്നറിയിപ്പുകളാണ്, അവയെല്ലാം അലർട്ടുകളാണ്. ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് എന്ന നിലയ്ക്കാണ്. ഏതെങ്കിലും നിലയ്ക്ക് തൊടാനോ അതിൻ്റെ അടുത്ത് പോകാനോ ശ്രമിക്കാതിരിക്കുക. ഒന്നുകിൽ 112 എന്ന നമ്പറിൽ അറിയിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അതിൽ ഏതെങ്കിലും നിലയ്ക്ക് സ്പർശിക്കാൻ ശ്രമിച്ച് അപകടത്തിന് വഴിവെക്കരുത് എന്ന മുന്നറിയിപ്പാണ്. ഈ കപ്പലിൻ്റെ കാര്യത്തിൽ കപ്പൽ ചെരിഞ്ഞു നിൽക്കുന്നു. നമ്മൾ മനസ്സിലാക്കിയത് പ്രകാരം 26 മുതൽ 28 ഡിഗ്രി വരെ കപ്പൽ ചെരിഞ്ഞു നിൽക്കുന്നു.
ഓക്കെ,
അവ ഏതെങ്കിലും പൂർണ്ണ തോതിലൊരു നിയന്ത്രണ വിധേയമാക്കിയാൽ തീരത്തേക്ക് അടുപ്പിക്കാൻ കഴിയും.
ശരി.
അതിനുവേണ്ടിയുള്ള ദൗത്യമാണ്. ഒപ്പം coast guard ഇൻ്റെ നേവിയുടെയും രണ്ട് ഷിപ്പുകളും എയർക്രാഫ്റ്റുകളും അവിടെ നിരീക്ഷണം തുടരുകയും ചെയ്യുന്നുണ്ട്.
അപ്പം എന്തായാലും സജു ദേവസ്യയും സംഘവും കപ്പലിൽ നിന്ന് വന്ന കണ്ടെയ്നറുകൾ നോക്കി കടലിൽ കുറച്ചു നേരം കാത്തിരിക്കുക, കടലിന് തീരത്ത് സുരക്ഷിതമായിട്ടിരിക്കുക. നമ്മൾ ആ വിവരങ്ങളെല്ലാം പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കാം. കനത്ത മഴ ഇടവിട്ടിടവിട്ട് പെയ്യുന്നുണ്ട്. സജോ കുടപിടിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ശരത്തിന്റെ കയ്യിൽ കുടയില്ല. പ്രേക്ഷകർ ശ്രദ്ധിച്ചാൽ ആലപ്പുഴയിൽ അത്ര മഴയില്ല, കൊച്ചിയിലുള്ളത് പിന്നെ അത്ര. നമുക്ക് ഒന്ന് ശരത്തിലേക്ക് കൂടി പോകണം. Sarath, very good morning. Sarath, രാവിലെ ബീച്ചിൽ മഴ രാത്രി പെയ്തിരുന്നു എന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ കനത്ത മഴ അവിടെ കാണുന്നില്ല. ദൂരെ നോക്കിയാൽ കണ്ടെയ്നറൊന്നും വരുന്നില്ലല്ലോ അല്ലേ ആലപ്പുഴ തീരത്ത്? ജാഗ്രതാ നിർദ്ദേശം ആലപ്പുഴ തീരത്തും കായംകുളം ഭാഗത്തുമുണ്ട് അല്ലേ Sarath?
Good morning Arunkumar. നിലവിൽ പറഞ്ഞതുപോലെ ഓറഞ്ച് അലേർട്ട് ഉണ്ടെങ്കിലും രാവിലെ അത്തരത്തിൽ ശക്തമായ രീതിയിൽ മഴയില്ല. ഇടവിട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെറിയ രീതിയിലുള്ള മഴ മാത്രമാണ്. ബീച്ചിൽ ഈ കാണുന്നത് പോലെ നിലവിൽ ഈ കാണുന്ന ഭാഗത്തൊന്നും കണ്ടെയ്നറോ മറ്റൊന്നും തന്നെ കാണാനില്ല. പക്ഷേ ജാഗ്രതാ നിർദ്ദേശം ഇന്നലെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ഇത്തരം കണ്ടെയ്നറുകളോ ആ രീതിയിലുള്ള എന്തെങ്കിലും കപ്പലിൽ നിന്ന് പുറത്തുപോയ ഏതെങ്കിലും ഭാഗങ്ങളോ മറ്റോ കാണുകയാണെങ്കിൽ അത് തൊടാനോ അതല്ലെങ്കിൽ അത് എടുക്കാനോ ഒന്നും തന്നെ പാടില്ല. അത് കൃത്യമായ രീതിയിൽ പോലീസിന് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ ഈ തീരദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ആ രീതിയിലുള്ള അത്തരം ജാഗ്രത തീരദേശവാസികൾ പാലിക്കണമെന്ന് തന്നെയാണ് എന്തായാലും അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം സാധനങ്ങൾ നേരത്തെ സജോ പറഞ്ഞതുപോലെ ഇത്തരം വസ്തുക്കളൊക്കെ തന്നെ അടിയുന്ന സമയത്ത് തീരദേശവാസികൾ അത് എടുക്കാറും അല്ലെങ്കിൽ അത് സ്പർശിക്കാറുമുണ്ട്. അതിന്റെ ഒരു കൗതുകം കൊണ്ട് കൃത്യമായി അറിയിക്കുന്നതിനപ്പുറം അത് തുറന്നു നോക്കാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് ജില്ലാ കളക്ടർ ആ രീതിയിൽ നിർദ്ദേശം നൽകിയത്. നിലവിൽ എന്തായാലും ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത്തരം നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. അതേസമയം ഈ സൂചിപ്പിച്ചത് മഴ നിലവിൽ അത്ര ശക്തമല്ല. ജില്ലയിൽ നിലവിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉണ്ടെങ്കിലും രാവിലെ അത്ര ശക്തമായ രീതിയിൽ മഴ പെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ ഉൾപ്പെടെ ശക്തമായ രീതിയിലായിരുന്നു പലയിടങ്ങളിലും മഴയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുന്നപ്ര, അതേപോലെ തന്നെ തൃക്കുന്നപ്പുഴ ഭാഗങ്ങളിൽ കടലാക്രമണം അടക്കം രൂക്ഷമായ സാഹചര്യം. ജില്ലയിൽ 10ഓളം വീടുകളാണ് ഇതിൽ മഴയുടെ ഭാഗമായി ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് തൃക്കുന്നപ്പുഴ ഭാഗത്ത് തന്നെ കടലാക്രമണത്തിൽ 2 വീടുകൾ പോയി. അപ്പം ചെങ്ങന്നൂരും കുട്ടനാട് ഭാഗങ്ങളിലും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരങ്ങൾ വീടുകൾക്ക് മുകളിൽ വീണിട്ടാണ് പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ,
നിലവിൽ ഇപ്പോൾ ബീച്ചിൽ നിരവധി ആളുകളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ സാധാരണ വരാറുള്ളതാണ് അല്ലെങ്കിൽ ബീച്ചിലുള്ള ആളാണ്?
ഇല്ല, ഞാൻ ഇടയ്ക്ക് വരാറുള്ളത്. അല്ലല്ല, ഞാൻ ബീച്ചിലുള്ളതല്ല.
മഴ കുറവായിരുന്നു.
അല്ല, ഞാൻ ഇവിടെ ആലപ്പുഴയുള്ള.
മഴ കുറവാണ്.
ഇന്നിപ്പോ മഴ ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി മഴ ഉണ്ടായിരുന്നു.
ഇപ്പൊ രാവിലെ മഴ ചാറുന്നുണ്ട് ചെറുതായിട്ട്.
നടക്കാൻ ഇറങ്ങിയതാണ് ഇവിടെയുള്ള
ആ, നടക്കിറങ്ങി.
നമ്മൾ അവിടെ ഉള്ളതാണ്, എന്നാലും നമ്മൾ നടക്കാൻ ഇറങ്ങുന്നത്.
<laughs> ഓക്കെ ശരത്തെ,
നടന്നിട്ടിങ്ങനെ.
മഴ കുറവായതുകൊണ്ട്.
ഏതായാലും മഴയത്ത് നടക്കുമ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്, കയ്യിൽ കുട കൂടി കരുതാൻ പറയുക.
നടക്കുന്നത്.
എപ്പോൾ വേണമെങ്കിലും പനിയൊക്കെ വരാം. മാത്രമല്ല കോവിഡ് മുന്നറിയിപ്പുകളുണ്ട്. 280ഓളം കോവിഡ് പേഷ്യൻസിന് ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുക.